വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കോടതി ഇന്ന് സർക്കാരിനെ പിടിച്ചു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യം നമ്മുടെ സംസ്ഥാനത്ത് സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട മേഖലകളിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ അവരുടെ ആത്മാഭിമാനം സംരക്ഷിച്ചു പിടിച്ചത് ഇവിടെയുള്ള ഇടതുപക്ഷ പ്രവർത്തകരടക്കമുള്ളവരുടെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ അവർ വിയർപ്പിറ്റ് നേടിയ സമരങ്ങളിലൂടെയാണ് എന്നത് നമ്മൾ മറന്നുപോകാൻ പാടില്ല. റാട്ടുതിരിക്കുന്ന കർഷക കയർ തൊഴിലാളിയുടെ ജീവിതത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചത്, ആ റാട്ടുപിരിക്കുന്ന ഒരു കയർ യുവതിയുടെ ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിച്ച് ജന്മിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിച്ചു പിടിച്ചത് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളാണ്. കർഷകരെ ജന്മിയുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ജന്മിയുടെ പുരയിടത്ത് കുടിയിടപ്പിന് പോയിരുന്ന സാധാരണ കുടിയാൻ്റെ പെണ്ണിന് മാനാഭിമാനമുണ്ടെന്ന് പറഞ്ഞത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ്. അവന് ഭൂമി കിട്ടുമ്പോഴാണ് അവൻ്റെ പെണ്ണിനും അവകാശവും മാനവും കിട്ടുന്നതെന്ന് തീർപ്പ് കൽപ്പിച്ചത് ഇവിടുത്തെ ഇടതുപക്ഷമാണ്. അങ്ങനെയുള്ള ഇടതുപക്ഷം ഏതു മേഖലകളിലും നിങ്ങൾ നോക്കൂ, അവിടെ അസംഘടിതരായൊരു വർഗത്തെ സംഘടിപ്പിച്ച് നിർത്തി അങ്ങനെയൊരു വർഗസമരത്തിലൂടെ ആ ഒരു സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യവും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിച്ച ചരിത്രമുള്ള കേരളത്തിൽ മറ്റെല്ലാ മേഖലകളിലും സാമൂഹികമായി സ്ത്രീകൾക്ക് വലിയ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാനുള്ള പോരാട്ടങ്ങൾ നമ്മൾ നടത്തി. പക്ഷേ പലതും അത് വിജയിക്കാതെ പോയി, ചിലത് ഭാഗികമായി വിജയിച്ചു. പക്ഷേ അപ്പോഴും ഇടതുപക്ഷത്തിന് പറയാനൊരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രമെന്ന് പറയുന്നത് അങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന തൊഴിലാളി വർഗത്തിൻ്റെ പ്രതിനിധികളെ മാറോടണച്ച് ചേർത്തു പിടിച്ച ചരിത്രം കേരളത്തിൻ്റെ ഇടതുപക്ഷ സർക്കാരിനുണ്ടായിരുന്നു. ആ സാഹചര്യമാണ് സിനിമാ മേഖലയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഉന്നതന്മാരും നക്ഷത്രങ്ങളുള്ളവരുമായ മനുഷ്യർ ഈ സമൂഹത്തിൽ നടത്തുന്ന ഏറ്റവും ക്രൂരമായ ലജ്ജാകരമായ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ മുന്നിൽ ഒരു ഇടതുപക്ഷ സർക്കാർ പകച്ചു നിൽക്കുന്നു എന്നുള്ളത് എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ സർക്കാർ ഇങ്ങനെയൊരു കമ്മിറ്റി നിയോഗിക്കുമ്പോൾ നമ്മൾ വളരെയധികം അഭിമാനം പൂണ്ടവരാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യ രാജ്യത്ത് ഇതാദ്യമായിട്ടാണ് ചലച്ചിത്ര മേഖല പോലെ പവറും ഗ്ലാമറും ഒരേപോലെ സ്വാധീനവും നിൽക്കുന്ന ഒരു മേഖലയെ ലൈംഗിക ചൂഷണം അടക്കമുള്ള കാര്യങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിർഭയം ഈ സർക്കാർ തീരുമാനിക്കുന്നത്. ആ സർക്കാർ തീരുമാനം എടുക്കുമ്പോൾ നമ്മളതിനെ പൂർണ്ണമായും പിന്തുണച്ചവരാണ്, നമ്മൾ അഭിനന്ദിച്ചതാണ്. പക്ഷേ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്നിപ്പോൾ സർക്കാരിന് വലിയ സമ്മർദ്ദമായി മാറുന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ എൻ്റെ രണ്ട് വാദങ്ങൾ, ഒന്ന്, ഇത് കേരളത്തിൻ്റെ ഇടതുപക്ഷം നമ്മുടെ ചരിത്രത്തോട് കാട്ടുന്ന നീതിയല്ല എന്നുള്ളതാണ്. മറ്റെല്ലായിടങ്ങളിലെയും, അതാണ് ഞാൻ കയറൽ വ്യവസായത്തെക്കുറിച്ച് പറഞ്ഞത്, കശുവണ്ടി വ്യവസായത്തെക്കുറിച്ച് പറഞ്ഞത്, തീരദേശ മേഖലകളിലുള്ളവരുടെ ചൂഷണങ്ങളിൽ നിന്ന് ഈ സമൂഹത്തെ ചേർത്ത് പിടിച്ചത്, കർഷക സമൂഹങ്ങളെ മോചിപ്പിച്ചത് ഒക്കെ ഇവിടുത്തെ ഇടതുപക്ഷം കൂടിയാണ് എന്ന ബോധ്യമുള്ളൊരു സർക്കാർ സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ മാന്യത സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ പ്രൈവസിയുടെ പേരിൽ വേട്ടക്കാരന് അവസരം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കണം. 4.5 വർഷക്കാലം ഈ ഒരു റിപ്പോർട്ട് പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിൽ വരാതെ ഇരുന്നപ്പോൾ സംഭവിച്ചൊരു ഗുരുതരമായ വീഴ്ചയുണ്ട് Unni Balakrishnan. ആഴത്തിൽ ചിന്തിച്ചാൽ ഇത് വളരെ ഭയാനകമാണ്. എന്താണെന്നറിയാമോ? ഈ 4.5 വർഷം ഈ റിപ്പോർട്ടിൽ പേരു പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾ ഏതു രീതിയിലാണ് ഇവിടെ ജീവിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? അവർ ഈ പറഞ്ഞ തെളിവുകൾ കൊടുത്തിട്ടുണ്ട് കമ്മിറ്റിക്ക് മുന്നിൽ. രഞ്ജിനിയെ ഞാനതാണ് കുറ്റപ്പെടുത്താത്തത്. രഞ്ജിനിയുടെ ആശങ്ക താൻ കൊടുത്ത തെളിവുകൾ തനിക്കെതിരെ ഈ അധികാരത്തിലിരിക്കുന്നവർ ഉപയോഗപ്പെടുത്തുമോ എന്നാണ്. നമുക്ക് നിഷ്കളങ്കമായി ചോദിക്കാൻ പറ്റും, ആ തെളിവ് ഭദ്രമല്ലേ? ആരുടെ കയ്യിൽ? Hema Committee യുടെ കയ്യിൽ. എവിടെയായി റിപ്പോർട്ടിരിക്കുന്നതെന്നറിയാമോ? Hema Committee കൊടുത്ത ഈ തെളിവുകളും റിപ്പോർട്ടുകളും 4.5 വർഷം മുമ്പ് സർക്കാരിൻ്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ട് സർക്കാരിൻ്റെ പ്രതിനിധികൾ കണ്ടിട്ടുണ്ടാവില്ലേ Unni Balakrishnan?
അയ്യോ, നിശ്ചയമായി.
ഉദ്യോഗസ്ഥന്മാർ കണ്ടിട്ടുണ്ടാവില്ലേ? മന്ത്രിമാർ കണ്ടിട്ടുണ്ടാവില്ലേ?
അതിന്റെ കോപ്പികൾ എടുത്തിട്ടുണ്ട്.
അതിൻ്റെ കോപ്പികൾ കണ്ടിട്ടുണ്ടാവില്ലേ? എന്ന് പറഞ്ഞാൽ 4.5 വർഷം മുമ്പ് വലിയ കുറ്റകൃത്യങ്ങളുടെ, വലിയ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ, സമൂഹത്തിൽ മാന്യത തടിച്ചു നിൽക്കുന്ന താരങ്ങളടക്കമുള്ളവർ നടത്തിയ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ ഈ സർക്കാരിൻ്റെ കയ്യിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും മന്ത്രിമാരും കണ്ടു എന്നിരിക്കെ ആ പ്രതികളായിരിക്കുന്നവരുമായി പിന്നീട് 4.5 വർഷക്കാലം ഇവരിൽ ആരെങ്കിലും സംസാരിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് പറ്റുമോ Unni Balakrishnan?
ഒരു നിർവാഹമില്ല.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയുമായി ഏതെങ്കിലും ഇതേ ആ തെളിവ് കണ്ടിരിക്കുന്ന ഒരു ജനപ്രതിനിധിയോ ഒരു മന്ത്രിയോ ഒരു ഉദ്യോഗസ്ഥനോ ഒരു അവാർഡ് നൈറ്റിൽ ഒരു അവാർഡ് നിശയിൽ ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരുന്ന് സെൽഫിയും ഫോട്ടോയും എടുത്തിട്ടില്ല എന്ന് പറയാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല. അങ്ങനെ താൻ തന്നെ പീഡിപ്പിച്ച ഒരു പ്രമുഖനുമായി ഈ സംസ്ഥാനത്തെ ഒരു മന്ത്രിയോ ഒരു ഉദ്യോഗസ്ഥനോ കൈകൊടുത്ത് പുഞ്ചിരിച്ചു നിൽക്കുന്ന ചിത്രം കാണേണ്ടി വരുന്ന ഈ ഇരയുടെ അവസ്ഥ എന്താണെന്ന് പ്രേക്ഷകർക്ക് ഊഹിക്കാൻ കഴിയുന്നതല്ലേ ഉള്ളൂ. ഇതിലെ ഈ 4.5 വർഷക്കാലം ഇത് വൈകിയതുകൊണ്ടും അതിന്മേൽ നടപടിയെടുക്കാതിരുന്നത് കൊണ്ടും സംഭവിച്ചു പോയൊരു ദുരന്തത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ എന്താ അതാലോചിക്കാത്തത്? ഇരകളാക്കപ്പെട്ട ഈ 52ഓളം അതിജീവിതമാർ, അവർക്ക് ഈ സർക്കാരിൽ എങ്ങനെയൊരു ആത്മവിശ്വാസം ഉണ്ടാവുക? തങ്ങൾ ആർക്കെതിരെയാണോ മൊഴി കൊടുത്തിരിക്കുന്നത്? പ്രമുഖ നടനാണ്. ആ നടനുമൊപ്പം പല വേദികളിലും ഒരുമിച്ച് പങ്കിടുന്ന ഈ രാഷ്ട്രീയ നേതൃത്വം അവരോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല എന്നെങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവരുടെ സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ? ആ സത്യപ്രതിജ്ഞാ ലംഘനം ഈ സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് അന്വേഷിച്ചാൽ മാത്രം പറ്റുന്ന കേസാണോ? ഞാൻ ഈ പൊതുജന സമക്ഷം ആവശ്യപ്പെടുന്നത് ഇത് പോലീസ് മാത്രം അന്വേഷിക്കേണ്ട കേസല്ല. ഗുരുതരമായി സർക്കാരിന് ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്ന വീഴ്ച പോലീസിനും മുകളിലുള്ള ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. കാരണം അതിനു പിന്നിൽ ഈ പറയുന്ന വലിയ രീതിയിലുള്ളൊരു സംശയമുണ്ട്. ഈ സംശയം ഉണ്ടാവാനൊരു കാരണം കൂടിയുണ്ട്. ഇന്നിപ്പോൾ കോടതിയിലെത്തിയപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നൊരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. അങ്ങ് നേരത്തെ വായിച്ച പാരഗ്രാഫിന് തൊട്ട് താഴെയുള്ളൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുള്ളവർക്ക് how to protect these victims of sexual exploitation and what action can be taken against the perpetrators of the crime is something that this court requires to address എന്നാണ് ഹർജിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലൈംഗിക ചൂഷണത്തിനിരയായവരെ എങ്ങനെ സംരക്ഷിക്കാമെന്നും അങ്ങനെ ഇരയാക്കിയ വേട്ടക്കാർക്കെതിരെ എന്ത് നടപടിയെടുക്കാമെന്നും ഈ കോടതി തീരുമാനിക്കണമെന്നുള്ളതാണ്. What is the role of the state, sir?
ഇവിടുത്തെ നമ്മുടെ ഭരണകൂടത്തിന്റെ, സ്റ്റേറ്റിന്റെ, ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്താണ്? അടിസ്ഥാനമായി ലൈംഗിക ചൂഷണത്തിനിരയായി തീർന്നിരിക്കുന്ന ഇരകളെ സംരക്ഷിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ, 4.5 വർഷത്തിന് ശേഷം ഒരു കോടതി ഉത്തരവിന് വേണ്ടി കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ absolutely there is no state. Mamata ബാനർജിയെക്കുറിച്ച് പറയുന്നത് പോലെ ഇവിടെ ഒരു നീതിന്യായ സംവിധാനം അതിദയനീയമാം വിധം പരാജയപ്പെട്ടു എന്ന് നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വിധി വളരെ നിർണായകമാകുന്നതും സർക്കാരിനെ പിടിച്ചിരിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞതും. ഈ രണ്ടു കാര്യങ്ങൾ, 4.5 വർഷം കൊണ്ട് ഈ കുറ്റകൃത്യം നടത്തിയ പ്രതികളുമായി ഈ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള സമഗ്ര റിപ്പോർട്ട് കണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ ഈ നേതാക്കന്മാരോ ഈ പ്രതികളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ട്, ഈ റിപ്പോർട്ടിലെ തെളിവുകൾ കണ്ടിട്ടുണ്ട്, അതാർക്കെതിരെയാണെന്ന് വളരെ വ്യക്തമായിട്ടറിയാവുന്നവരാണ് എന്ന് തന്നെയാണ് ഞാൻ അനുമാനിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ഗുരുതരമായ വീഴ്ചയാണ് എന്നതാണ് ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഒരു ഭാഗം കൂടിയുണ്ട്. നേരത്തെ Unni Balakrishnan കൃത്യമായി സൂചിപ്പിച്ചു. ഇതിലെ പേജ് നമ്പർ പാരഗ്രാഫ് 12 ഏതൊക്കെയാണ് ഈ കുറ്റകൃത്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് വിവരിക്കുന്നതിൻ്റെ ഒരു ഭാഗത്ത് വളരെ വ്യക്തമായി പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയുടെ ആർട്ടിക്കിൾ സെക്ഷൻ 75 സെക്ഷൽ ഹരാസ്മെൻറ്റിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ സെക്ഷൽ ഹരാസ്മെൻറ്റിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് എന്തൊക്കെയാണ് സെക്ഷൽ ഹരാസ്മെൻ്റ് ആയിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്? അതിൻ്റെ നിർവചനത്തിൽപ്പെടുന്ന ഭാഗങ്ങൾ ഇവയാണ്. നമ്പർ 1, സെക്ഷൽ ഹരാസ്മെൻറ്റിൽ ഏതെങ്കിലും തരത്തിൽ ലൈംഗികമായിട്ടുള്ളൊരു ക്ഷണം, ഒരു ലൈംഗിക പ്രവൃത്തി, ഒരു physical contact and advances involving unwelcome and explicit sexual overtones എന്നാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ശാരീരികമായി സ്പർശിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക വൃത്തിക്ക് വേണ്ടി ക്ഷണിച്ചുകൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബോഡി ആക്ഷൻ തന്നെ ഉണ്ടെങ്കിൽ അത് ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റിൻ്റെ പരിധിയിൽപ്പെടും. അങ്ങ് നേരത്തെ വായിച്ച ആ 17 ലിസ്റ്റുകളുണ്ടല്ലോ, ആ നീണ്ട 17 ലിസ്റ്റുകളിൽ പറയുന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളും, 4 കാര്യങ്ങളും ഈ ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 75(1) അട്രാക്ട് ചെയ്യുന്നതാണ് എന്ന് പറയുമ്പോൾ ഒരു കുറ്റകൃത്യം FIR register ചെയ്യണമെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന ചോദ്യം, അതിനുള്ള ഉത്തരമാണ് ഈ പറയുന്ന ഈ നീണ്ട ലിസ്റ്റ്.
ആദ്യത്തെ 4 കാര്യങ്ങളും കേസ് അട്രാക്ട് ചെയ്യുന്നതാണ്.
ഈ ജസ്റ്റിസ് ഹേമ പുറത്തേക്ക് വിടുമ്പോൾ ആ ലിസ്റ്റിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 75 അട്രാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഇതിനകത്ത് ജസ്റ്റിസ് ഹേമ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അതിലൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഈ sexual demands made to women for the very entry into the cinema, സിനിമയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുടക്കത്തിൽ തന്നെ സെക്ഷൽ ഡിമാൻഡ്സ് വരുന്നു എന്നുള്ളതാണ്.
അതെ, ആ തുടക്കത്തിൽ തന്നെ.
ഇത് 75 പ്രകാരം ഒരു advances involving unwelcome and explicit sexual overtones എന്നാണ്. Number 2, a demand or request for sexual favours, അതും ഇത് അട്രാക്ട് ചെയ്യും.
അതെ,
ഏത് Hema Committee റിപ്പോർട്ടിലെ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പാരഗ്രാഫ് 53(1) രണ്ടാമത്തത് sexual harassment, abuse, assault against women at work place. അത് പോഷന്റെ പരിധിയിൽപ്പെടുന്നതാണ്, കൃത്യമായും FIR ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു FIR ഇടുന്നതിൻ്റെ പ്രഥമമായിട്ടുള്ള കാര്യം, പ്രാഥമികമായിട്ട് സംഭവിച്ചിട്ടുണ്ടോ കുറ്റകൃത്യം ഉണ്ടെന്ന് പറയുന്നു. പറയുന്നത് ആരാണ്? സർക്കാർ നിയോഗിച്ച കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ ക്രെഡിബിലിറ്റി എന്താണ്? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി പറയുന്നുവെന്ന് കമ്മിറ്റി തന്നെ പറയുന്ന ഒരു കുറ്റകൃത്യം, ആ കുറ്റകൃത്യം സ്റ്റേറ്റിൻ്റെ പക്കൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുമ്പോൾ BNSന്റെ 75(1) അട്രാക്ട് ചെയ്യുന്ന കേസാണ്. അടുത്തത് showing pornography against the will of a woman. ഈ പറയുന്ന ക്ലിപ്പിലൊരെണ്ണം പറഞ്ഞിട്ടുണ്ട്, നഗ്ന ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തു നായക നടൻ എന്നാണ് പറയുന്നത്. അത് സെക്ഷൻ 75-ന്റെ സെക്ഷൻ 3 അട്രാക്ട് ചെയ്യുന്നതാണ്. മേക്കിംഗ് സെക്ഷലി കളേർഡ് റിമാർക്സ്, 3 പാരഗ്രാഫുകളിലാണ് അശ്ലീല പരാമർശങ്ങൾ, വൾഗർ കമന്റ്സുകൾ എങ്ങനെയാണ് പറയുന്നത് എന്ന് ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്. BNSന്റെ സെക്ഷൻ 75(1) അട്രാക്ട് ചെയ്യുന്ന പല കേസുകളും കൃത്യമായി ഈ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഒരു FIR register ചെയ്യാത്തത് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെയാണ് മറ്റൊരു ചോദ്യം വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്, ആര് ചെയ്തു എന്ന് എഴുതിയിട്ടില്ലല്ലോ, അത് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സാർ 96-ാമത്തെ പേജിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് നേരത്തെ പറഞ്ഞതിൻ്റെ ഭാഗത്തിൽ പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. 96-ൽ പറയുന്നുണ്ട് ആരാണ് വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ ഈ കുറ്റകൃത്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ on analysis of the evidence placed before us, we are satisfied that women face sexual harassment even from very well-known people in the film industry. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ വേഗാണെന്ന് പറയാം.
96-ാമത്തെ പാരഗ്രാഫ്. അതെ അതെ
എന്നിട്ട് അടുത്ത ഭാഗം പറയുന്നു, who were named before the committee. പേര് കൊടുത്തിട്ടുണ്ട്, ആരാണ് വേട്ടക്കാരെന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേട്ടക്കാരുടെ ലിസ്റ്റുണ്ട്, അവർ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്, ഇനി അതിന് തെളിവും കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ എന്താണ് സാർ ഈ രാജ്യത്തെ ലളിത് കുമാരി കേസിനു ശേഷം ഒരു FIR ഇടാനുള്ള തടസ്സം? 2012 ലളിത് കുമാരി ജഡ്ജ്മെന്റിൽ എന്താ പറയുന്നത്? ഒരു FIR ഇടുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാഥമികമായ അന്വേഷണം നടത്തണമെന്ന് പോലുമില്ല.
0 FIR ആണ്.
0 FIR ഇടാം നിങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ BNS വരുമ്പോൾ. സോ എന്തുകൊണ്ടാണ് സർക്കാർ അതിന് ശ്രമിക്കാഞ്ഞു പോയത്? അവിടെയാണ് കോടതി പറയുമ്പോൾ കേസെടുക്കാമെന്ന നിലപാടോ കോടതിയിലേക്ക് പോയാൽ പിന്തുണയ്ക്കാമെന്ന നിലപാടോ പറയാൻ സാർ നമ്മുടെ നാട്ടിലൊരു ഭരണകൂടത്തിൻ്റെ ആവശ്യമില്ല, ഒരു സ്റ്റേറ്റിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ കോടതി ഭരിച്ചാൽ പോരെ. അവിടെയാണ് ഈ സർക്കാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ വലിയ ചരിത്രമുറങ്ങുന്ന കേരളത്തിൻ്റെ മണ്ണിൽ ഈ സർക്കാർ ഈ റിപ്പോർട്ടിന്മേൽ കാണിച്ചിരിക്കുന്ന ഒരുപക്ഷെ ഒരു ജാഗ്രതയില്ലായ്മ, ഒരു വലിയ നിസ്സംഗതയും ആലസ്യവും ജാഗ്രതയില്ലായ്മയും, ജാഗ്രതയില്ലാത്തത് കൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വരുന്നത്.
ഒരു നിസ്സംഗതയും ആലസ്യവുമുണ്ട്. മാത്രമല്ല പ്രത്യേക താല്പര്യങ്ങളുണ്ട്.
പ്രത്യേക താല്പര്യങ്ങളും അത് യെസ് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാനാവാത്ത റിമാർക്സുകളും ഉണ്ടാവുന്നു എന്നുള്ളത് അതീവ ഖേദകരമാണ്, ദയനീയമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഇൻസെൻസിറ്റീവായ പ്രതികരണങ്ങളാണ് മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തുണ്ട്.
അത് പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അബദ്ധങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. എന്താണ്? പുറത്തുവിടാത്ത രഹസ്യഭാഗങ്ങളിൽ നടപടി എടുക്കേണ്ടതുണ്ടെങ്കിൽ കോടതി പറയട്ടെ സാർ, അങ്ങേ പിന്നെ എന്തിനാണ് ഈ സർക്കാരിനെ എന്തിനാണ് നമുക്ക്? എന്നിട്ട് പറയുന്നു സ്വമേധയാ കോടതിയെ സമീപിക്കാം. അത് ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ട് വേണോ സാധാരണ ജനങ്ങൾക്കറിയാൻ? സാർ, അവർക്ക് പറയാനാവാത്ത വിധം ഭീതി അവരെ ചൂഴ്ന്നു നിൽക്കുന്നു. അവരെ അതിൽ നിന്നാണ് സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് ഒരു കേസ് ഈ കാര്യത്തിൽ വേണമെന്നുള്ളത് നമ്മളടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായും കോടതി അതിൻ്റെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. സർക്കാരിനെ പിടിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വാദം. Sujaya.
Meet the Editors.